വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം രണ്ടാം അധ്യായം പതിനാറാം വാക്യം. ആട്ടിടയന്മാർ തിടുക്കപ്പെട്ടു പോയി മറിയത്തെയും യൗസേപ്പിനെയും പുൽത്തൊട്ടിയിൽ കിടത്തിയിരിക്കുന്ന ശിശുവിനെയും കണ്ടെത്തി. സ്നേഹപിതാവായ ദൈവമേ, അവിടുത്തെ പദ്ധതിയോട് ചേർന്ന് ജീവിച്ചു കൊള്ളാമെന്ന് വാഗ്ദാനം ചെയ്തുകൊണ്ട് അവയനുസരിച്ച് ജീവിച്ച യൗസേപ്പിതാവിൻ്റെയും മറിയത്തിൻ്റെയും ജീവിതത്തിൽ ദൈവപുത്രനെ നൽകി അനുഗ്രഹിച്ച അനന്ത കാരുണ്യത്തെ ഓർത്ത് ഞങ്ങൾ നന്ദി പറയുന്നു. ഞങ്ങളും സ്നേഹപിതാവായ ദൈവത്തിൻ്റെ പദ്ധതികളനുസരിച്ച് അവിടുത്തെ വചനങ്ങൾ അനുസരിച്ചും ജീവിച്ചുകൊണ്ട് മഹത്വപ്പെടുത്തുമ്പോൾ ആ പുത്രനിലൂടെ നൽകുന്ന കൃപയും അനുഗ്രഹങ്ങളും അതിൻ്റെ പൂർണ്ണതയിൽ അനുഭവിച്ചറിയുവാനുള്ള വലിയ കൃപാവരത്താൽ ഞങ്ങളെ നിറയ്ക്കണമേ. ആമേൻ.